Hello guys, welcome back to my YouTube channel.
ഇന്നാണ് ഗൈസ് അമ്മയുടെ മാമൻ്റെ മോൻ്റെ കല്യാണം. ഞാൻ മുടി കെട്ടിയില്ല, മുടി അവിടെ ചെന്നിട്ട് മുല്ല വെക്കാനുള്ളതുകൊണ്ട് കെട്ടിയില്ല. ചേച്ചി സാരിയാണ് ഉടുത്തത്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. നല്ല അടിപൊളി സാരിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുല്ലൊക്കെ വെച്ച് നേരെ മണ്ഡപത്തിലേക്ക് പോയി. അങ്ങനെ ആദ്യം നല്ല വൈറ്റ് ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഗൈസ് മാച്ചായിട്ട് നിൽക്കുകയാണ്. ഓൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ എത്തി.
ഏ ആയിരത്തി എണ്ണൂറ് നല്ല ഇല്ലത്. അങ്ങനത്തെ വാങ്ങിയല്ലേ? എനിക്കിഷ്ടാ, എനിക്ക് വാങ്ങിയ പക്ഷെ ബ്ലൗസ് എനിക്ക് റെഡി ആവുന്നു. നല്ല മാല അല്ലേ? വാങ്ങണേ.
നല്ല വെയിലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തു, കുറച്ച് നേരം അവിടുന്ന് കഴിച്ചു.
ജിം ഡബാഗ് ഡും ഡും. ഒന്നുകൂടി പറ, ജിം ഡബാഗ് ഡും ഡും.
പിന്നെ ഞങ്ങളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചു. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ കല്യാണമൊക്കെ കൂടി തിരിച്ചു വന്നു. ഞങ്ങൾക്ക് റിസപ്ഷൻ പരിപാടി ഉണ്ടല്ലേ? അതും അത് പശുവിന് പുല്ല് കൊടുക്കാൻ വന്നാണ് ഗൈസ്. സുന്ദര ഒരു ഉമ്മ തരുമോ?
ഞങ്ങൾക്ക് ഇനി ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ മാറിപ്പോകണം. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ആമ്പൽ നിറഞ്ഞിരിക്കുകയാണ് വയലിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആമ്പലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു.
പൊട്ടിയപ്പാ.
അവിടുന്ന് ചേച്ചിക്ക് കുറച്ച് ഫോട്ടോ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയി.
ഗൈസ്, നമുക്കിനി റിസപ്ഷൻ ലുക്കിലേക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. ഞങ്ങളിപ്പോൾ ആദൂട്ടിൻ്റെ വീട്ടിലാണ് ഗൈസ് ഉള്ളത്. മുഖമൊക്കെ കഴുകി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടത്. ഞങ്ങൾ ചെന്നപാട് അവിടുന്ന് ഫുഡ് കഴിച്ചു. ചപ്പാത്തിയും പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കഴിച്ചത്. പിന്നെ രാത്രി കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറേ കഥയൊക്കെ പറഞ്ഞു, വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. അങ്ങനെ പിന്നെ ഒരു എട്ടര ആയപ്പോൾ ഫുഡ് കഴിച്ചു. നെയ്ച്ചോറും ചിക്കനും ചപ്പാത്തിയുമാണ് കഴിച്ചത്. ഇതാണ് ഗൈസ് ഇവിടുത്തെ സ്റ്റേജ്. ഞങ്ങൾ സ്റ്റേജിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളൊരു ഒമ്പതര ആയപ്പോൾ തിരിച്ചു പോന്നു. എൻ്റെ കമ്മൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വൈറ്റ് കളറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.